ആമേൻ. ആമേൻ.
വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി.
ഞങ്ങളുടെ കർത്താവിന്റെ കരുണ.
ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളെ പൊറുതിക്കും പാവങ്ങളെ മോചനത്തിനും കാരണമാകട്ടെ. കൂടാം. അറിയിപ്പുകൾ. കഴിഞ്ഞ ഞായറാഴ്ച കുർബാന മധ്യ ലഭിച്ച സ്തോത്രക്കാഴ്ച അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ സ്തോത്രക്കാഴ്ച സ്പെഷ്യൽ കളക്ഷനായിരുന്നു. ഇനിയും ആർക്കെങ്കിലും സഹായ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നൽകാനുണ്ടെങ്കിൽ ഉദാരമായി നൽകാവുന്നതാണ്. ലോക്ക്ഡൗൺ നൂറ്റി നാൽപ്പത്തിനാല് നിയമം നവംബർ പതിനഞ്ച് വരെ നീട്ടിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതുവരെയും ഈ കഴിഞ്ഞ മാസത്തെ പോലെയുള്ള നിർദ്ദേശങ്ങളും നിബന്ധനകളുമായിരിക്കും പള്ളിയിലും. രാവിലെ ആറു മണിക്ക് ആരാധന ജപമാല, ആറരയ്ക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന. എല്ലാ ദിവസത്തെയും തിരുക്കർമ്മങ്ങൾ Arnos Church യൂട്യൂബ് ചാനലിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുക. പള്ളിയിൽ വന്ന് തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കണമെന്ന് ഈ കോവിഡ് കാലത്ത് യാതൊരു നിർബന്ധവുമില്ല ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇട ദിവസങ്ങളിൽ ഇരുപത് പേരും ഞായറാഴ്ചകളിൽ നാൽപ്പത് പേരും പേരുമാണ് തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കാനുള്ള അനുവാദമുള്ളത്. ഇന്ന് രാവിലെ ഒമ്പതരയ്ക്കും ഉച്ചതിരിഞ്ഞ് നാലരയ്ക്കും വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കുന്നതാണ്. നാളെ നവംബർ രണ്ടാം തീയതി സകല മരിച്ചവരുടെയും ഓർമ്മ തിരുനാളാണ്. നാളെ രാവിലെ ആറു മണിക്കുള്ള കൊന്ത ആരാധന ഉണ്ടായിരിക്കില്ല. ആറരയ്ക്ക് സുമിത്തേരിയിലാണ് കുർബാന. കുർബാനയ്ക്ക് സംബന്ധിക്കാൻ അനുവാദമുള്ളത് ഇരുപത് പേർക്കാണ്. ബാക്കി ആരെങ്കിലുമൊക്കെ വന്നാൽ അവരെ വീട്ടിലേക്ക് തിരിച്ചയക്കൊന്നുമില്ല. അവർ ഈ പള്ളിയിലും പള്ളി പരിസരത്തുമൊക്കെയായി സൗകര്യപ്രദമായ സ്ഥലത്ത് സാമൂഹ്യ അകലം പാലിച്ച് നിൽക്കുക. കുർബാനയ്ക്ക് സെമിത്തേരിയിൽ ഇരുപത് പേർക്ക് മാത്രമാണ് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നത്. അതുപോലെ സെമിത്തേരിയിലെ കല്ലറകളുടെ അലങ്കാരം, കല്ല സംസ്കരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ തിരി കത്തിക്കൽ, ഇതെല്ലാം കുർബാനയ്ക്ക് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വൈകിട്ട് ദീപക്കാഴ്ചയും അതുപോലെ ആറു മണിക്ക് പൊതുവായി ഒപ്പീസും സെമിത്തേരിയിൽ ചെല്ലുന്നതാണ്. നാളെ വൈകിട്ട്. രാവിലെ കുർബാന. നാളെയും അതുപോലെ ഈ നവംബർ മാസം മുഴുവനും മരിച്ചവരെ ഓർക്കുന്ന മാസമാണ്. നാളെയും അതുപോലെ ഈ മാസത്തിൽ എപ്പോഴെങ്കിലും പകൽ സമയത്ത് സെമിത്തേരി സന്ദർശിച്ച് മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ദണ്ഡവിമോചനം ഉള്ള പുണ്യപ്രവൃത്തിയാണ് എന്നോർക്കുക.
നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ചെല്ലാവുന്ന ഒപ്പീസ് പ്രാർത്ഥനയോ മറ്റു സെമിത്തേരി സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ മരിച്ച വിശ്വാസികളെ ആത്മാവുകളും തുടങ്ങുന്ന സുകൃതജപം ചൊല്ലി തുടർന്ന് സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി എന്നീ പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. സമയം കിട്ടുമ്പോൾ സൗകര്യമുള്ള സമയങ്ങളിൽ പകൽ സമയത്ത്, രാത്രിയൊന്നും വന്ന് ഇവിടെ ബഹളമുണ്ടാക്കരുത്. പകൽ സമയത്ത് വന്ന് അഞ്ചു പേരിൽ കൂടാതെ അംഗങ്ങൾ വന്ന് സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹപ്രദമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. കോവിഡ് നയൻറ്റീൻ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പള്ളിയിൽ വന്ന് ഇങ്ങനെ അകലത്തിലൊക്കെ ഇരിക്കുന്നു, പക്ഷെ പുറത്തിറങ്ങി കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ പുറത്ത് കൂട്ടം കൂടുന്ന ആളുകൾ കൂട്ടം കൂടുന്ന സ്ഥലങ്ങളിലും നിങ്ങൾ പോകരുത് എന്ന് അറി അറിയിക്കുകയാണ്. നമ്മുടെ ഇടവക പരിസരത്തെല്ലാം അടുത്തുള്ള ഇടവകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് ഈ രോഗം രോഗികൾ കൂടിയതുകൊണ്ട്. നമ്മുടെ ഇടവക പരിസരങ്ങളിലുമൊക്കെ രോഗികളുണ്ട്. ഇത് ആർക്കും ആരിൽ നിന്നും കിട്ടാവുന്ന സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് മൂന്ന് വാക്കുകൾ നിങ്ങൾ ഓർക്കുക: സോപ്പ്, മാസ്ക്, ഗ്യാപ്പ്. ഇത് മൂന്ന് ഓർക്കണം. സോപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ, കൈകൾ കഴുകുക. കൂടെ കൂടെ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും മുഖത്ത് കൈ ചെല്ലുമ്പോഴും കൈ കഴുകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതാണ് സോപ്പ്. മാസ്ക് നേരത്തെ പറഞ്ഞ പോലെ താടിയിലല്ല അത് ധരിക്കേണ്ടത്, അതാണ് മാസ്ക്. ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇരിക്കുന്ന അകലമെങ്കിലും നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകണം എന്ന് അറിയിക്കുന്നു. പള്ളിയിൽ വരുമ്പോഴും ഓഫീസിലായാലും അച്ഛൻ്റെ അടുത്ത് വരുമ്പോഴായാലും ആ നേരത്ത് മാസ്ക് താഴ്ത്തി സംസാരിക്കേണ്ട കാര്യം, മാസ്ക് ഇട്ടിട്ട് തന്നെ സംസാരിക്കുക. അതുപോലെ അകലം പാലിച്ച് സംസാരിക്കുക. അപ്പോൾ സോപ്പ്, മാസ്ക്, ഗ്യാപ്പ് എന്നുള്ള മൂന്ന് വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ ഓർക്കണം. അങ്ങനെ ഈ കോവിഡ് പ്രതിരോധത്തിൽ നമുക്കും പങ്കുചേരാം. പള്ളിയിൽ വന്നൊക്കെ കൊറോ കൊറോണ പിടിച്ചു എന്ന് വിചാരിക്കരുത്. അകലമൊക്കെ ഇട്ട് അതിൻ്റെ സുരക്ഷിത മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് പള്ളിയിൽ നിങ്ങൾ വന്ന് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുക. ഈ എണ്ണത്തിൻ്റെ കാര്യം മനസ്സിൽ ഓർക്കുകയും ചെയ്യാം. ഇവിടെ ദിവസങ്ങളിൽ ഇരുപത് പേര്, ഞായറാഴ്ചകളിൽ നാൽപ്പത് പേര്. നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യപ്രദമായ ഒരാഴ്ച കൂടി സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി. ഇനി കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും കൂടി എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് പോകരുത്. അത് കഴിയുന്ന മുറയ്ക്ക് നിങ്ങൾ പള്ളിയിലിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കുരിശൊക്കെ വരച്ച് കാര്യങ്ങളൊക്കെ പുണ്യാളനോട് പറഞ്ഞ് പതുക്കെ സാവധാനം കൂട്ടം കൂടാതെ എഴുന്നേറ്റ് വീടുകളിലേക്ക് പോകാം. എല്ലാവർക്കും സകല വിശുദ്ധരുടെയും തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു.
ഈ പള്ളിയുടെ വക വാഴപ്പള്ളി ലാസർ ഷിജി, മകൾ നിമ്മി. തിരൂർ പള്ളിയുടെ വക നീലങ്കാവിൽ പീലി.